നമ്മൾ ഓരോരുത്തരും കാതർത്തിരിക്കുന്ന ആ ശബ്ദം ഞാൻ ഒരിക്കൽ കൂടി ഏറെ ആ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട നല്ലൊരു സ്വാഗതം എല്ലാവർക്കും നമസ്കാരം ഇനി ഏറ്റവും സ്ത്രീകൾക്കായിട്ട് ഞാൻ ചോദിക്കപ്പെടുന്നത് ഒട്ടൊരു ഭാഗ്യം വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സിനിമ ഫിലിമിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഏറ്റവും ചില ഇങ്ങനെ കിട്ടി കാര്യം ഇത് ഇരുപത്തിനാല് വർഷം കഴിയുമ്പോഴത്തേക്കും ഇങ്ങനൊരു സിനിമ ചിലപ്പോൾ ലാബിൽ നിന്നൊക്കെ നഷ്ടപ്പെട്ട് പോകും പക്ഷെ അതാണ് ഭാഗ്യം എന്ന് പറയുന്നത് ആ സിനിമയുടെ പ്രിൻഡ് പ്രശാദം ഒരുപാട് സിനിമകളുടെ പ്രിൻഡിൽ ഉണ്ടായിരുന്നു അതെല്ലാം നഷ്ടപ്പെടുന്നു ഇതെല്ലാം പ്രോപ്പറായിട്ട് പ്രിസേർവ് ചെയ്യുന്നു അപ്പൊ അതിൽ നിന്ന് തന്നെ ഈ സിനിമയ്ക്ക് എന്തോ ഒരു ഭാഗ്യമുണ്ടെന്ന് ഞാൻ വിശേഷം ഇതിൽ പറയുന്ന ആർക്കും ആരോഗ്യവും എന്തോ പറയാനുണ്ട് പക്ഷെ ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങൾക്ക് നിങ്ങളോട് എന്തോ പറയാനുള്ള ഈ സിനിമ അത്രയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളൊന്നാണ് ആസ് ആരാക്ടർ ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് ഇത് ഇതിൻ്റെ സിനിമകളിലെ പാട്ടുകൾ കാണാറുണ്ട് എന്തൊരു മഹാനുഭാവം മറ്റു പാട്ടുകളൊക്കെ ഞാൻ കാണാറുണ്ട് ഇതിലെൻ്റെ കൂടെ അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരെ ഞാനിപ്പോൾ ഓർക്കുകയാണ് ജയപ്രതാപ് ജയലക്ഷ്മി ജയശ്രീ ജയപ്രതാപ് മുരളിചേരൻ ഒരുപാട് പേര് അവരെയൊക്കെ ഞാൻ ഓർക്കുന്നു എന്തുകൊണ്ട് ഈ സിനിമ ഒളിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ ഇത് കാലം തെറ്റി വന്ന സിനിമ എന്നൊന്നും പറയുന്നില്ല എന്തെങ്കിലും കാരണം കാണും അന്ന് ആർക്കും എന്തോ ആരോടോ പറയാനുള്ളതെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല തീർച്ചയായിട്ടും ഞാൻ ക്ഷമീഡിച്ച് വരികയായിരുന്നു നമുക്ക് സിനിമ ഒരു പക്ഷേ മറ്റ് സിനിമകളുടെ കൂടി ഇറങ്ങിയതു കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ ആ സിനിമയുടെ പേസ് ആൾക്കാരിലേക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം പക്ഷെ അന്ന് ഈ സിനിമ കണ്ടപ്പോൾ എല്ലാം അത്ഭുതമായിരുന്നു അതിൻ്റെ സൗണ്ട് ആയാലും മ്യൂസിക് ആയാലും ക്യാമറ ആയാലും എല്ലാം പിന്നെ എന്തുകൊണ്ട് ഓടിയില്ല എത്രയോ വലിയ സിനിമകൾ നല്ല സിനിമകൾ കൂടാതിരുന്നിട്ടുണ്ട് അത് എന്തുകൊണ്ടെന്ന് ചിന്തിക്കാൻ പോയാലും അതിനൊരു കറക്റ്റായിട്ടുള്ള പ്രോപ്പർ ആൻസർ ഒരുപാട് കാരണങ്ങളുണ്ടാവും പക്ഷേ സി അതിനെ വീണ്ടും റിയിടിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനിപ്പോൾ ഈ സിനിമ എങ്ങനെ കാണിക്കണം ഞങ്ങൾക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട് എന്തോ പറയാനുള്ളത് നിങ്ങളെ കാണിക്കാനായിട്ട് അത് അദ്ദേഹം മനോഹരമായി ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ജീവിതത്തിലെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും നല്ല സിനിമകൾ തന്ന സംവിധായകനാണ് അദ്ദേഹം എൻ്റെ ആദ്യത്തെ സിനിമ അത് മഞ്ഞ കഴിഞ്ഞ പൂക്കൾ മുതലുള്ള ബന്ധമാണ് എത്രയോ നല്ല സിനിമ സിനിമി ഇവിടെ പറഞ്ഞ സിനിമ രണ്ട് സിനിമകൾ പറഞ്ഞ സതേയം സിനിമ സതേയമാണ് പിന്നെ സിനിമയെക്കുറിച്ച് പറഞ്ഞു അതൊക്കെ ആ സമയത്ത് എന്തുകൊണ്ട് ഓടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാരണമല്ല പക്ഷെ അതൊക്കെ പിൽക്കാലത്ത് എന്താണ് യൂട്യൂബിലായാലും അല്ലെങ്കിൽ ടെലിവിഷനിലായാലും അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇപ്പോഴും ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പം അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനൊരു തോട്ട് ഉണ്ടായ ആ ഒരു ആ ഒരു ചിന്ത ഇത് തോന്നിപ്പിച്ച ആ ദൈവത്തിന് ആദ്യം നന്ദി പറയാം അല്ല ഇങ്ങനൊരു സിനിമ ഇത് വീണ്ടും നിങ്ങൾക്ക് ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് ചിന്തിച്ച ആ മനസ്സിന് നന്ദി പറയുന്നു ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു എനിക്ക് ആസ് എൻ ആക്ടർ ഏറ്റവും വളരെ വേണ്ടപ്പെട്ടൊരു സിനിമയാണ് വളരെ അത്യപൂർവ്വമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് പറ്റുമ്പോൾ ഹിന്ദി സിനിമകളൊക്കെ വീണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ എടുത്ത് കളർ ചെയ്തൊക്കെ വീണ്ടും കാണിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ അതുപോലെയല്ല ഇവിടെ പ്രോപ്പറായിട്ട് ഒരു സിനിമ അല്ലെങ്കിൽ അതിൻ്റെ ഫിലിം സൂക്ഷിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ല കാര്യം പല ലാബുകളും ഇപ്പോൾ ഇല്ല അതൊക്കെ മാറിപ്പോയി ഇവിടെയൊക്കെ വലിയ സംച്ചയങ്ങളുണ്ട് അപ്പോൾ അതിലെ ഒരുപാട് സിനിമകളുടെ പിന്നൊക്കെ നഷ്ടപ്പെട്ടുപോയി എത്രയോ സിനിമകളുണ്ട് പക്ഷേ ഇത് അവിടെ ഇരുന്നത് വീണ്ടും ഈ സിനിമ കേരളത്തിലെ പ്രേക്ഷകർ അല്ലെങ്കിൽ ലോകത്തിലുള്ള മലയാളികൾ കാണണം അല്ലെങ്കിൽ മറ്റു ഭാഷയിലുള്ള ആൾക്കാർ കാണണം എന്നുള്ള അതിൻ്റെ ആഗ്രഹം ഈ സിനിമയ്ക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പോൾ സിയാത്കയുടെയും എൻ്റെയും അല്ലെങ്കിൽ ചെബിയുടെയും കൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും പ്രവർത്തിച്ച എല്ലാവരുടെയും ഒരാഗ്രഹവും സ്നേഹവും ആ സിനിമയിൽ ഉണ്ടായിരുന്നതുകൊണ്ടാണ് അത് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു ആ സിനിമയ്ക്ക് എല്ലാ ഭാവുകളും ഞാൻ തീരുന്നു ഞാനും അതിൻ്റെ ഒരു ഭാഗമാണ് എന്നാലും എല്ലാവിധ ഭാവങ്ങളും ആ സിനിമയ്ക്കുണ്ടാകട്ടെ നല്ല നല്ല സിനിമകളുണ്ടാകട്ടെ ഇത്തരം സിനിമകൾ കാണാൻ നല്ല പ്രേക്ഷകരുണ്ടാകട്ടെ ആ സിനിമകളിലൊക്കെ അഭിനയിക്കാൻ ഞാൻ ഭാഗ്യമുണ്ട്